ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒളിഞ്ഞിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. നമ്മുടെ മുരിക്കാശ്ശേരിക്കടുത്താണ് ആ വെള്ളച്ചാട്ടം.
Murickassery പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞങ്ങളിതൊരു യൂട്യൂബ് ചാനലിൽ നിന്നൊക്കെ കണ്ട് മനസ്സിലാക്കിയതാണ്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം എത്രമാത്രം വെള്ളച്ചാട്ടം ഉണ്ട്, കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്, നല്ല വിഷ്വൽ ഭംഗിയൊക്കെ ഉണ്ടോ നമുക്ക് പോയി നോക്കി കണ്ട് മനസ്സിലാക്കാം. ഗൈസ്, അപ്പം നമ്മൾ വന്നു നിൽക്കുന്നത് നമ്മൾ പോയ വഴിക്കൊരു വെള്ളച്ചാട്ടം കണ്ടു. ആക്ച്വലി ഇതിന്റെ പേരോ കാര്യങ്ങളോ ഒന്നും അറിയില്ല, പക്ഷേ ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുകൊണ്ടാണ് ഞങ്ങളവിടെ വണ്ടി നിർത്തിയത്. എൻ്റെ ബാക്കിലായിട്ടാണ് വെള്ളച്ചാട്ടം. ഞങ്ങൾക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല, കാരണം സൈഡുകളൊക്കെ ചെതുപ്പൊക്കെ നിറഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് സേഫ്റ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് കണ്ടിട്ട് പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഈ ഒരു കണ്ട കാര്യം നിങ്ങളത് കാണിച്ചു തരണമെന്നേ ഉള്ളൂ. അതായത് ഈ വരുന്ന വഴി എവിടെയാണ്, ഇത് ഏത് വഴി പോയതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പം ഇത് വന്ന് കാണാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് പോയി. ഈ വഴി മുരിക്കാശ്ശേരിക്ക് പോവുകയാണെങ്കിൽ സോ ആ വെള്ളച്ചാട്ടൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കും.
ഈ വെള്ളച്ചാട്ടം ഞങ്ങൾ കണ്ടത് നമ്മുടെ പ്രകാശിൽ നിന്നും കിളിയാറ് ചാടി 16-ാം കണ്ടത്തേക്ക് പോകുന്ന ഒരു ഷോർട്ട് കട്ടുണ്ട്. അവിടെ വെച്ചാണ് ഞങ്ങൾ ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടത്. മയിൽക്കുറ്റി കണ്ടു. സ്ഥലത്തിന്റെ പേരാന്ന് തോന്നുന്നു, നമുക്കൊന്ന് നോക്കാം എന്താണ്.
വെള്ളച്ചാട്ടം ഉള്ളത് അംഗൻവാടി പടിയിലാണ്. ഓക്കെ,
ഞങ്ങൾ മുരിക്കാശ്ശേരിയിൽ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നറിഞ്ഞത് ഇടുക്കി ചില്ലീസ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷനും ക്ഷേത്രമൊക്കെ കഴിഞ്ഞിട്ട് നേരെ അങ്ങ് പോകുമ്പോൾ ഇടത്തോട്ടൊരു ചെറിയൊരു മൺവഴിയുണ്ട്. അതിൽ നേരെ കയറി കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ താഴേക്കൊരു സ്റ്റെപ്പുണ്ട് ഇടതുവശത്തായിട്ട്. അപ്പോൾ ആ സ്റ്റെപ്പ് ഇറങ്ങി നേരെ അങ്ങ് പോയി കഴിയുമ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താം.
ഗൈസ്, അപ്പം നമ്മളിവിടെ വന്ന് നിൽക്കുകയാണ്. ഈ വഴി താഴേക്ക് ഇറങ്ങി പോകണം. ഇങ്ങനെ താഴേക്ക് പോകുമ്പോഴാണ് ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റും. നമുക്ക് അതിൻ്റെ ഒച്ചയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് കേൾക്കാൻ പറ്റുന്നുണ്ട്. സോ നമുക്ക് അവിടം വരെ ഒന്ന് പോയി കണ്ടു നോക്കാം. ഞങ്ങളൊരു യൂട്യൂബർ ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്കകത്തുനിന്നാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. സോ താഴേക്കൊന്ന് ഇറങ്ങി കാര്യങ്ങൾ നോക്കിയിട്ട് വരാം. അത്യാവശ്യം ഓഫ് റോഡ് പോലത്തെ ഒരു വഴിയാണ്, ചെറിയൊരു വഴിയാണ്. അപ്പോൾ നിങ്ങൾ ബൈക്കിനൊക്കെ വരുന്നെങ്കിൽ അത് പ്രതീക്ഷിച്ചിട്ട് വേണം വരാനായിട്ട്. ഇവിടെ വന്നിട്ട് വണ്ടി നിർത്തിയിട്ടിട്ട് നമ്മൾ ഇതുവഴി നടന്ന് താഴേക്ക് പോവാണ്.
ഗൈസ്, ഈ ഒരു വഴി വേണം നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. വഴി നല്ല കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. അപ്പോൾ ഈ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി താഴെ ചെന്ന് നമുക്ക് വെള്ളച്ചാട്ടം നോക്കിയിട്ട് വരാം.
ഇത്രേ നമ്മൾ ഇറങ്ങി വന്നതാണ്. ഇനി എന്തോരം ഇറങ്ങി പോകാനുണ്ടോ?
താഴേക്ക് പോകണം.
കണ്ടോ, അത്രേ ഇറങ്ങി പോകാനുള്ളതാണ്. സോ നമുക്കൊന്ന് ഇറങ്ങി പോയി നോക്കാം. ഗായ്സ്, ഇതേതോ ഗുദാവിലേക്കുള്ള വഴിയാണ് ഗായ്സ്. ഇത് കുറേ നടന്ന് പോകാനുണ്ടെന്ന് തോന്നുന്നു. സോ നിങ്ങൾ വരുമ്പോൾ അത് ഒക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം വരാനായിട്ട്. ഇതൊക്കെ തിരിച്ച് കയറാനും കൂടെ ഉള്ളതാണ്, നിങ്ങൾ ഓർത്തിട്ട് വേണം അങ്ങോട്ട് ഇറങ്ങി പോകാനായിട്ട്.
അതിപ്പോ നമ്മൾ വെള്ളച്ചാട്ടം വേണ്ട ചെറുതായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വേണ്ട ആ വശത്തായിട്ടാണ് വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടത്തിന് അടുത്തെത്താറാകുമ്പോൾ ഇച്ചിരി കാട് പിടിച്ച വഴിയിലൂടെ വേണം നടക്കാൻ.
ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഒരു വലിയ മല കയറി ഇറങ്ങിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഒരു വലിയ ഏതോ വനം പോലുള്ള പ്രദേശമാണ്. പക്ഷെ നമുക്ക് വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചു. വെള്ളച്ചാട്ടം വേണ്ടേ ആ കാണുന്നതാണ്.
ഈ ഒരു വെള്ളച്ചാട്ടം എല്ലാവരും വന്ന് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടിപൊളി കാഴ്ചകളാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് മുന്നിൽ നമ്മൾ വന്നു നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മുടെ ക്യാമറയിൽ പതിപ്പിക്കുമ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അതേ പൊക്കവും ഉയരമൊന്നും നമ്മുടെ ക്യാമറയ്ക്കകത്ത് വരത്തില്ല. പക്ഷേ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ വേറെ ലെവല് വെള്ളച്ചാട്ടം തന്നെയായിരിക്കും ഇത്.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മളെ വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇവിടെ വേറെ ലെവലാണ് വെള്ളം. അവിടെ പാറയും തെന്നി ചിതറി ഇങ്ങോട്ടൊന്ന് നമ്മുടെ ദേഹത്തടിക്കുന്ന പ്രത്യേക ഫീല് തന്നെയാണ്. നിങ്ങളിവിടെ വന്ന് കണ്ടാൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ച. ഇതുപോലത്തെ ഒരു വെള്ളച്ചാട്ടം ഞാൻ എൻ്റെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല. അതുപോലത്തെ വ്യൂ ആണ് ഇവിടെ. വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ മേളിൽ നിന്ന് വെള്ളച്ചാട്ടം ഇങ്ങോട്ട് ചാടി വരുന്ന കാഴ്ച തന്നെ പ്രത്യേക ഭംഗിയാണ്.
ഗായ്സ്, അപ്പൊ നമ്മൾ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ടിട്ട് തിരിച്ചു കയറി പോവാണ്. ഒരുപാട് ടൈം ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഇവിടെ ആൾക്കാരും ഇല്ല. വന്നപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. സോ ഇവിടെ ഭയങ്കര വഴുക്കലൊക്കെ ഉള്ളതാണ്. ഒരു ഡേഞ്ചർ അന്തരീക്ഷം പോലൊക്കെ നമുക്ക് തോന്നും. വരിക, കാണുക, പെട്ടെന്ന് തന്നെ കയറി പോകും. അല്ലാതെ ഒത്തിരി അവിടെ നിന്ന് എക്സ്പ്ലോറേഷനൊക്കെ കാണിക്കാൻ നിൽക്കുന്നതിലും നല്ലതാണ് സേഫായിട്ട് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ എപ്പോഴും സേഫ്റ്റി നോക്കിക്കൊണ്ട് എക്സ്പ്ലോറേഷന് വേണ്ടി പോവുക, യാത്രകൾ അതുപോലെ ചെയ്യുക. എപ്പോഴും സേഫ്റ്റി ആയിരിക്കണം എല്ലാത്തിനും അടിസ്ഥാനം. ഗായ്സ്, ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് മഴ തുള്ളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പുറമായിട്ട് ഞങ്ങൾ പോവുകയാണ്. സോ അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ കയറി നടന്ന് വന്ന് ഇവിടെ ഇരിക്കുവാണ്. സോ ബാക്കി അനു പറയും.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ എന്തോ തല്ലിപ്പൊട്ടിക്കുന്ന കാര്യം ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നല്ലോ.
അത് നമ്മുടെ ബെല്ലൈക്കൺ, അത് തള്ളി പൊട്ടിക്കാൻ മറക്കരുത്.
ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കാം.
അപ്പോൾ ടാറ്റ.